പ്രണയം, വിവാഹം, പിന്നെ പാരകൾ എല്ലാം കടന്ന് ഇഷ്ടതാരങ്ങൾ നൂബിനും ബിന്നിയും. കഥയിതാ. വിവാഹത്തിന് തൊട്ടുമുമ്പ് നടത്തിയ പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടിലൂടെയാണ് ബിന്നിയെ നൂബിൻ ആരാധകർക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ പ്രണയത്തെപ്പറ്റിയും പ്രണയം വെളിപ്പെടുത്താതിരുന്നതിനെപ്പറ്റിയും പറഞ്ഞിരിക്കുകയാണ് ഇരുവരും. ഒന്നാമത് ഒരുപാട് പാരകളുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് പ്രണയം മറച്ചുവെച്ചത്. ആറു വർഷം പ്രണയമായിരുന്നു. സീരിയലിലെല്ലാം എത്തിയപ്പോൾ അത്യാവശ്യം ഫെയിമൊക്കെ വന്നിരുന്നു. പ്രണയത്തിലാണ് എന്ന് പറഞ്ഞാൽ അനാവശ്യമായി മീഡിയ അറ്റൻഷനൊക്കെ വരുമെന്നതുകൊണ്ടാണ് പരസ്യപ്പെടുത്താതിരുന്നത്. മാത്രമല്ല ഒരുപാട് ഗോസിപ്സും വരും. അന്ന് കൂടെ അഭിനയിക്കുന്ന അമൃതയുടെയും രേഷ്മയുടെയുമെല്ലാം പേരിൽ നൂബിന് നേരെ ഗോസിപ്സ് ഉണ്ടായിരുന്നു. അന്നൊക്കെ വീട്ടുകാർക്ക് ടെൻഷനുണ്ടായിരുന്നു. അവർ ചോദിക്കും ഇതെന്താണ് എന്നൊക്കെ. അതുകൊണ്ട് തോന്നി പ്രണയം പുറത്തറിയിക്കണ്ട എന്ന്. ബിന്നി പറയുന്നു. സമൂഹമാധ്യമം വഴിയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആദ്യമായിട്ട് പരിചയമില്ലാത്തയാൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചത് നൂബിനാണ്. എന്റെ സുഹൃത്തും ഞാനും കൂടി ഫേസ്ബുക്കിൽ നോക്കുമ്പോഴാണ് നൂബിൻ എന്റെ മറ്റൊരു സുഹൃത്തിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ കണ്ടത്. അത് കണ്ടപ്പോൾ സുഹൃത്ത് പറഞ്ഞു, കൊള്ളാമല്ലോ ചെറുക്കൻ, ദുബായ് പ്രിൻസിന്റെ മൂക്ക് പോലെയുണ്ടല്ലോ എന്ന്. അങ്ങനെ ഏതോ ഒരു നിമിഷത്തിൽ തോന്നിപ്പോയതാണ് റിക്വസ്റ്റ് അയക്കാൻ. പഠിക്കുന്ന കാലത്താണ് ബിന്നി ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയക്കുന്നത്. അന്നൊക്കെ ഏത് പെൺകുട്ടി മെസ്സേജ് അയച്ചാലും നോക്കിയിരിക്കുന്ന കാലമാണ്. എന്തായാലും അയച്ചതൊന്നും പാഴായില്ല. പ്രണയം പൂത്ത് വിവാഹവും കഴിഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.